ഈ അടുത്ത കാലങ്ങളായി നിരവധി കലാകാരന്മാരാണ് നമ്മെ വിട്ടുപോകുന്നത്. 4 ദിവസങ്ങൾക്ക് മുമ്പായിരുന്നു മിമിക്രി കലാകാരനും നടനുമായിരുന്ന കോട്ടയം സോമരാജന്റെ മരണവാർത്ത അറിഞ്ഞത്. ഇപ്പോഴിതാ മറ്റൊരു കലാകാരനും നമ്മെ വിട്ടുപോയി. താരത്തിന്റെ അപ്രതീക്ഷിത വിടവാങ്ങലിന്റെ വേദനയിലാണ് ഇപ്പോൾ മറ്റു താരങ്ങളും അതുപോലെ ആരാധകരും. പ്രശസ്ത മിമിക്രി കലാകാരനും ഗായകനുമായ ഹരിശ്രീ ജയരാജന്റെ അപ്രതീക്ഷിത മരണവാർത്തയാണ് ഇപ്പോൾ എല്ലാവരെയും ഞെട്ടിച്ചിരിക്കുന്നത്. ഹരിശ്രീ ജയരാജന്റെ മരണവാർത്ത നടി സ്നേഹ ശ്രീകുമാറും അതുപോലെ കിഷോർ സത്യയുമാണ് സോഷ്യൽ മീഡിയ പേജുകളിൽ ആദ്യം പങ്കുവച്ചിരിക്കുന്നത്. ഇതിന് പിന്നാലെയാണ് ഹരിശ്രീ ജയരാജന്റെ മരണവാർത്ത മറ്റു താരങ്ങൾ അറിഞ്ഞതും ആദരാഞ്ജലികൾ അർപ്പിക്കാൻ എത്തിയതും. നടി സ്നേഹയുടെയും കിഷോറിന്റെയും ശ്രീകുമാറിന്റെയും എല്ലാവരുടെയും കൂടെ തന്നെ ഒരുപാട് വേദികൾ പങ്കുവച്ച ഒരു കലാകാരൻ തന്നെയാണ് ഹരിശ്രീ ജയരാജ്. ഹരിശ്രീയിൽ ഒരുപാട് വർഷമായി പ്രവർത്തിച്ചുകൊണ്ടിരിക്കുന്ന ഹരിശ്രീ ജയരാജന് ആദരാഞ്ജലി പോസ്റ്റുകളുമായി എത്തിയിരിക്കുകയാണ് ഇപ്പോൾ നിരവധി കലാകാരർ. ഒരുപാട് സ്റ്റേജുകളിൽ ഒന്നിച്ചുണ്ടായിരുന്നു. കാണുമ്പോഴൊക്കെ തമാശകളും ചിരിയും മാത്രമായിരുന്നു. നല്ലൊരു ഗായകൻ മാത്രമല്ല, നല്ല മനസ്സിന് ഉടമയുമായിരുന്നു. പെട്ടെന്നായിരുന്നു ഈ അരങ്ങൊഴിയൽ. ഞങ്ങൾ ആരും തന്നെ ഒരിക്കലും പ്രതീക്ഷിക്കാത്ത ഒരു വാർത്തയാണ് കേൾക്കേണ്ടി വന്നത്. ഞങ്ങളുടെ പ്രിയപ്പെട്ട ജയരാജേട്ടന് പ്രണാമം എന്ന് പറഞ്ഞുകൊണ്ടാണ് സ്നേഹ തന്റെ വാക്കുകൾ സോഷ്യൽ മീഡിയയിൽ കുറിച്ചത്. ഹരിശ്രീ ജയരാജന്റെ മരണകാരണം ഹൃദയാഘാതമാണ്. 54 വയസ്സായിരുന്നു താരത്തിന്. ആലുവ അശോകപുരം സ്വദേശിയാണ് ഹരിശ്രീ ജയരാജ്. കലാഭവൻ, ഹരിശ്രീ തുടങ്ങിയ പ്രമുഖ ട്രൂപ്പുകളിലും അദ്ദേഹം പ്രവർത്തിച്ചിട്ടുണ്ട്. ജയറാം നായകനായി പുറത്തിറങ്ങിയ കുടുംബശ്രീ ട്രാവൽ സിനിമയിലെ തപ്പും തകിലടി എന്ന ഗാനത്തിലൂടെയാണ് ഹരിശ്രീ ജയരാജ് പിന്നണി ഗാനരംഗത്തേക്ക് എത്തിയത്. സംഗീത ലോകത്തെ സമഗ്ര സംഭാവനയ്ക്ക് നൽകുന്ന തിരുവനന്തപുരം ജെ.സി. ഡാനിയൽ ഫൗണ്ടേഷൻ ഏർപ്പെടുത്തിയ പുരസ്കാരമായ ജെ.സി. ഡാനിയൽ പുരസ്കാരവും അദ്ദേഹത്തെ തേടിയെത്തിയിട്ടുണ്ട്. മലയാളത്തിലേക്ക് മൊഴിമാറ്റം ചെയ്തെത്തുന്ന അല്ലു അർജുന്റെ ചിത്രങ്ങളിലും ഹരിശ്രീ ജയരാജ് ഗാനങ്ങൾ ആലപിച്ചിട്ടുണ്ട്. സംസ്കാരം ഇന്ന് വൈകിട്ട് ആലുവ തോട്ടക്കാട്ടുകര NS ശ്മശാനത്തിൽ വെച്ചായിരുന്നു നടന്നത്. ഹരിശ്രീ ജയരാജന്റെ മരണവാർത്തയിൽ അനുശോചിച്ചുകൊണ്ട് നിരവധി പേരാണ് സോഷ്യൽ മീഡിയകളിൽ എത്തുന്നത്. നിരവധി താരങ്ങളും നിരവധി ആരാധകരും അദ്ദേഹത്തിന് ആദരാഞ്ജലികൾ അർപ്പിച്ചു.